ശബരിമല വിമാനത്താവളത്തിനുള്ള ഭൂമിയായി കണ്ടെത്തിയ ചെറുവള്ളി എസ്റ്റേറ്റിൽ സർക്കാരിന് അവകാശമില്ലെന്ന് പാലാ സബ് കോടതി. സർക്കാരിന്റെ ഹർജി തള്ളി. ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് സംസ്ഥാന സർക്കാരും ഗ്ലോബൽ ഫോർ ഏഷ്യയും തമ്മിലുള്ള കേസിലായിരുന്നു കോടതി വിധി. വിധിക്കെതിരെ അപ്പീലിന് പോകുമെന്ന് ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അലക്സ് തോമസ് പറഞ്ഞു. ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി എരുമേലി മണിമല വില്ലേജിലെ ചെറുവള്ളി എസ്റ്റേറ്റും സമീപ പ്രദേശങ്ങളും ഉൾപ്പെടെ 2570 ഏക്കർ ഏറ്റെടുക്കാനുള്ള സർക്കാരിന്റെ പ്രാഥമിക വിജ്ഞാപനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നതിന് എതിർപ്പുണ്ടെങ്കിൽ രേഖപ്പെടുത്താൻ ഏപ്രിൽ 25-ന് പ്രസിദ്ധീകരിച്ചതായിരുന്നു വിജ്ഞാപനം. വലിയ വിമാനത്താവളത്തിന് പോലും 1200 ഏക്കർ മതിയെന്നിരിക്കെ ഇവിടെ എന്തിനാണ് ഇത്രയധികം ഭൂമിയെന്ന് കോടതി ചോദിച്ചു. വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി സർക്കാർ പുറപ്പെടുവിച്ച വിജ്ഞാപനം ഹൈക്കോടതി രണ്ടാമതും റദ്ദാക്കിയിരുന്നു. എരുമേലി തെക്ക്, മണിമല വില്ലേജുകളിലെ 2263 ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റ് ഉൾപ്പെടെ 2570 ഏക്കർ ഏറ്റെടുക്കാനായിരുന്നു വിജ്ഞാപനം. വിമാനത്താവളത്തിന് ആവശ്യമായ സ്ഥലത്തേക്കാൾ ഇരട്ടി സ്ഥലം എന്തുകൊണ്ട് വേണമെന്നതിന് ഉത്തരം നൽകിയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോടതി നടപടി. 2013-ലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം അനുസരിച്ച് ഒരു പദ്ധതിക്ക് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ അളവ് ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. ഈ നിർണായക വ്യവസ്ഥ ഒഴിവാക്കിയതിലെ നിയമപരമായ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് സി ജയചന്ദ്രന്റെ ഉത്തരവ്. വിജ്ഞാപനത്തിന് മുൻപുള്ള സാമൂഹിക ആഘാത പഠന റിപ്പോർട്ട്, വിദഗ്ധ സമിതി റിപ്പോർട്ട്, സർക്കാർ ഉത്തരവ് എന്നിവ ഭാഗമായി റദ്ദാക്കിയിട്ടുണ്ട്. സർക്കാർ ഉത്തരവിൽ കുറഞ്ഞ ഭൂമി വ്യവസ്ഥ സംബന്ധിച്ച് ഒന്നും മിണ്ടിയിട്ടില്ല എന്നും SIA, വിദഗ്ധ സമിതി റിപ്പോർട്ട് എന്നിവയേക്കാൾ മോശമാണിതെന്നും കോടതി വിമർശിച്ചു. വിധിക്കെതിരെ അപ്പീലിന് പോകുമെന്ന് ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അലക്സ് തോമസ് പറഞ്ഞു.
സർക്കാരിൻ്റെ വസ്തുവാണ് എന്നായിരുന്നു ചെറുവള്ളി എസ്റ്റേറ്റിനെ സംബന്ധിച്ചുള്ള തർക്കം. ആ തർക്കം ത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത് suit dismiss with suit dismiss എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മറ്റ് കാര്യങ്ങളൊന്നും, ജഡ്ജ്മെൻറ്റിലെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ അറിവായിട്ടില്ല. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് സർക്കാരിൻ്റെ വാദം തള്ളിയത് എന്ന് പറയാൻ ഇപ്പോൾ നിവൃത്തിയില്ല. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ കൂടുതൽ.
ഇനി ബാക്കി
ബാക്കിയുള്ള നടപടി ഇതിൻ്റെ കോപ്പിക്ക് അപേക്ഷ നൽകിക്കഴിഞ്ഞു. ബാക്കി കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജഡ്ജ്മെൻറ്റ് നോക്കിയതിന് ശേഷം അത് വെരിഫിക്കേഷൻ മറ്റും നടത്തിയതിന് ശേഷം അപ്പീൽ കൊടുക്കേണ്ടതാണ്. അപ്പീൽ കൊടുക്കും.
ഇതിനൊരു
വിധി വന്നു. വിധി വന്നു എന്ന് പറയുന്നത് ഇന്ന് രാവിലെ 19-ാം തീയതി ഇന്ന് വിധി വന്നു. രാവിലെ കേസ് സൂട്ട് ഡിസ്മിസ് എന്ന് പറയുക, അത്രയേ നമുക്കും അറിയത്തുള്ളൂ. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് ആർക്കും അറിയത്തില്ല, രണ്ട് കൂട്ടർക്കും അറിയത്തില്ല.
ഏതായാലും.
ഇതിൽ പോകുമെന്നാണ്. പോകാം. നോർമൽ കേസിൽ ഏത് കേസിലും വിധി വന്നാൽ അതിനെതിരെ അപ്പീൽ പോകാറുണ്ട്. ഇതിനും പോകും എന്നാ പോകും.
i4U news, Pala.